നമസ്കാരം. കേരളത്തിലെ സി പി എം ജില്ലാ കമ്മിറ്റി മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം ദയനീയമായി സി പി എം പരാജയപ്പെട്ടത് എന്നുള്ള പഠനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ ജില്ലാ കമ്മിറ്റികളും കൂടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ഒരേപോലെ പറയുന്നൊരു കാര്യം, പിണറായി വിജയൻ എന്ന് പറയുന്ന കശ്മലൻ, കാലമാടൻ അവിടെ മുഖ്യമന്ത്രിയായിരുന്ന് ഇത്രത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക? എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു സർക്കാരാണ്. സ്വന്തം മകളുടെ പേരിൽ, മകൻ്റെ പേരിൽ ഇത്രയധികം വലിയ വിവാദങ്ങളുണ്ടായിട്ട് മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എവിടെയെങ്കിലും അദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? എത്ര എത്ര ആരോപണങ്ങളാണ് പിണറായി വിജയനെ പറ്റി പറയുന്നത്. അദ്ദേഹം എന്നും കേട്ടില്ല എന്ന് മാത്രമല്ല, ജനങ്ങളോട് തട്ടിക്കയറുകയാണ്, മൈക്കിനോട് തട്ടിക്കയറുകയാണ്. ആരെങ്കിലും എതിരായി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വളരെ മോശക്കാരായി ചിത്രീകരിക്കുകയാണ്. ഇതാണോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം? ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകന്നിരിക്കുന്നു. ഒരു നവകേരള യാത്ര നടത്തുകയുണ്ടായി. ആ നവകേരള യാത്ര എന്ന് പറയുന്നത് ജനങ്ങളോടുമായിട്ടുള്ള ഒരു സംവാദമല്ല ഉണ്ടായിട്ടുള്ളത്. ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യൻ, മഹാനായ നേതാവ് നടത്തിയിട്ടുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനവും പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രവർത്തനവും നടത്തി കാണുമ്പോൾ, പിണറായി വിജയൻ അവിടുത്തെ പ്രമുഖ അവിടെയുള്ള സമൂ പ്രമുഖരായ ബിസിനസ്സുകാരെ കാണുന്നു, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, എന്നിട്ട് അവരെ വലിയ അവിടുത്തെ മാന്യന്മാരായി ചിത്രീകരിക്കുന്ന സാധാരണക്കാരോ സാധാരണ സാധാരണക്കാർ ഏഴാം കൂലികളായി അവിടെ കാവ് ക്യൂ നിൽക്കുന്നു, പരാതി കൊടുക്കുന്നു, എന്നിട്ട് ആ പരാതി അതാത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കുന്നു. അതല്ല, അതാണോ ഉമ്മൻചാണ്ടി ചെയ്തത്? ഉമ്മൻചാണ്ടി ചെയ്തത് ഓരോ സ്ഥലത്തും ആ ചെല്ലുമ്പോൾ നേരിട്ട് പരാതി സ്വീകരിക്കുന്നു, പരാതി പരി വായിക്കുന്നു, അപ്പോൾ തന്നെ പരിഹാരം നിർദ്ദേശിക്കുന്നു, ആ പരിഹാരം അപ്പോൾ തന്നെ ലഭിക്കുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും പരിഹാരമുണ്ടാകാത്ത പരാതികളാണ് നവകേരള യാത്രയിലൂടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, നവകേരള യാത്രയ്ക്ക് വേണ്ടി പിരിച്ചിട്ടുള്ള കോടിക്കണക്കിന് രൂപകൾ, ഓരോ സ്ഥലത്തും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു കൊണ്ടുള്ള സദസ്സുകൾ, ആ സദസ്സിലേക്ക് ക്ഷണിക്കപ്പെട്ട വ്യക്തികൾ മാത്രമാണ് പിണറായി വിജയനുമായി നേരിട്ട് കാണുന്നത്. അവരവിടുത്തെ ദിവ്യന്മാരാണ്. പലതരത്തിലുള്ള മത നേതാക്കന്മാർ, ബിസിനസ്സുകാർ, അതേപോലെ പലതരത്തിലുള്ള ആരോപണമുള്ള ബിസിനസ് ആളുകൾ, ഇവരൊക്കെയാണ് പറഞ്ഞ പിണറായി വിജയനെ നേരിട്ട് കണ്ട് സെറ്റിൽമെൻറ്റ് നടത്തുന്നത്, അതിലൂടെ കോടികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിണറായി വിജയൻ്റെ വിദേശ യാത്രകൾ ദുരൂഹമായ വിദേശ യാത്രകളാണെന്ന് എത്രയോ തവണ പറഞ്ഞു. എന്തിനാണ് മുഖ്യമന്ത്രി എലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ വിദേശയാത്ര പോയത്? എന്തുകൊണ്ടാണ് അദ്ദേഹം ബംഗാളിലും അതേപോലെ രാജസ്ഥാനിലും ബീഹാറിലും പാർട്ടി പലയിടത്തും മത്സരിക്കുമ്പോൾ അവിടെയൊന്നും പോയിട്ട് പ്രചരണത്തിന് പോകാതിരുന്നത്? അദ്ദേഹം പാർട്ടിക്ക് അതീതനാണോ?
എന്താണ് അദ്ദേഹം പാർട്ടിയുടെ സാധാരണ പ്രവർത്തകനായി എല്ലാവർക്കും മാതൃകയാണ്ട ആൾ അദ്ദേഹം എന്തിനാണ് നാൽപ്പത് വണ്ടി പോലീസിൻ്റെ സഹായത്തോടെ യാത്ര ചെയ്യുന്നത്? അത് അദ്ദേഹം ജനകീയനായ നേതാവ് ആണോ? അല്ല, അദ്ദേഹം വെറും ഒരു മാഫിയ തലവനെ പോലെ പെരുമാറുന്നു, ജനങ്ങളോട് തട്ടിക്കയറുന്നു. നവകേരള യാത്രയിലൂടെയും ഉടനീളം അതാണ് കണ്ടത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ പോയിട്ട് അതിനെ അതിനെപ്പറ്റി മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവരോട് തട്ടിക്കയറുകയാണ്. എന്നാൽ ദൂർത്തോട് ദൂർത്താണ്. പിണറായി വിജയൻ്റെ വീട് ക്ലിഫ് ഹൗസ് നിർമ്മാണത്തിന് രണ്ട് കോടി രൂപ, അതേപോലെ സ്വിമ്മിംഗ് പൂളിന് ഇരുപത്തഞ്ച് ലക്ഷം, അതേപോലെ പശുത്തൊഴുത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം എന്നൊക്കെ കേൾക്കുമ്പോൾ ജനങ്ങൾ ചിന്തിക്കും, പിണറായി വിജയൻ ആരാണ്? ദേവേന്ദ്രനോ മുത്തു ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപെട്ടറോ? ഇതേപോലെ തന്നെയാണ് നവകേരള യാത്രയിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ. അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ? ആ പ്രതിഷേധിക്കുന്നവരെയെല്ലാം തലമണ്ടയ്ക്കടിച്ച് ചട്ടി കൊണ്ടും അതേപോലെ വടി കൊണ്ട് അടിച്ച് തകർക്കുകയാണോ ചെയ്യേണ്ടത്? ഇതാണോ ജനാധിപത്യം? എന്നിട്ട് പറയാണ് പിണറായി വിജയൻ പറയാണ് അതൊക്കെ അവരെ സംരക്ഷിക്കുകയാണ് എന്ന് പറയുന്നു. എന്തൊരു നാണക്കേടാണ് പാർട്ടിക്കുണ്ടാക്കിയിട്ടുള്ളത്. സമരവീര പാരമ്പ പാരമ്പര്യത്തിലൂടെ വളർന്നു വന്ന സമര എത്രയോ സമരങ്ങളിലൂടെ കടന്നു വന്ന പാർട്ടിയുടെ മനോഭാവം ഇതാണോ? ഫാസിസ്റ്റാണ് പിണറായി വിജയൻ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഇതാണ് ഇന്ന് എല്ലാ മീറ്റിങ്ങുകളിൽ, പ്രത്യേകിച്ച് കൊല്ലം മീറ്റിങ്ങിൽ അടക്കം നടന്നിട്ടുള്ളത്. കൊല്ലം മീറ്റിങ്ങിൽ എം എ ബി ബി ആണ് ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ടിരുന്നത്. ഓരോരുത്തരും പ്രസംഗിക്കുന്നു. ഗുരുദാസൻ പറഞ്ഞത് ആരാണ് ഈ മുകേഷ്, മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിൽ ആരാണ്? ഇതേപോലെ എളമരം കരീമിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. ശൈല ടീച്ചറെയും കെ സുരേന്ദ്രനെയും കെ രാധാകൃഷ്ണനെയും സ്ഥാനാർത്ഥിയാക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അവർ എന്ത് തരത്തിലാണ് അത്തരം കാര്യങ്ങൾക്ക് അവർ എം എൽ എ ആയി വൻ വിജയം നേടിയിട്ടുള്ള അവരെ വെട്ടിമാറ്റാൻ വേണ്ടിയിട്ടല്ലേ ശരിക്കും പിണറായി വിജയൻ സ്ഥാനാർത്ഥിയാക്കിയത്? എന്തുകൊണ്ടാണ് റിയാസിന് കോഴിക്കോട് ബേപ്പൂരിൽ പോലും ഈ പത്തൊമ്പതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിന് രാഘവേട്ടന് ഭൂരിപക്ഷം കിട്ടാൻ കാരണം എന്താ? എളമരം കരീം പിന്നോട്ട് പോകാൻ കാരണം എന്താണ്? ഇങ്ങനെയുള്ള നൂറായിരം ചോദ്യങ്ങളും നൂറായിരം പ്രശ്നങ്ങളുമായി പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുകയാണ് കേരളത്തിലെ സി പി എം അണികളും നേതാക്കന്മാരും എന്നുള്ളതാണ് സത്യം. സാധാരണ അണികൾ എല്ലാ മേഖലകളിലും പിണറായി വിജയനെതിരെ കത്തിപ്പടർന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നേതാക്കന്മാർക്ക് ഇന്നലെ വരെ പിണറായി വിജയൻ്റെ കൂടെ നിന്ന നേതാക്കന്മാർ പോലും പിണറായി വിജയനെ ചോദ്യം ചെയ്യുകയാണ്. പിണറായി വിജയൻ എന്തുകൊണ്ടാണ് മന്ത്രിമാരായിട്ട് പുതുതായി എടുത്ത ആളുകളെ, ഒരു കഴിവുമില്ലാത്ത ആളുകളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? ശൈലജ ടീച്ചറെ പോലെ കഴിവുള്ള നേതാവ്, അതേപോലെ ജി സുധാകരനെ പോലെ കഴിവുള്ള നേതാവ്, ഇതുപോലുള്ള രണ്ടാം തര നേതാക്കന്മാരെ എല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് പിണറായി വിജയൻ അപ്രമാദിത്യം തുടരുന്നത് ഇനി മുന്നോട്ട് പോയാൽ പാർട്ടി ഇല്ല, പാർട്ടി തീർന്നു എന്ന് തന്നെ അവർ വിലയിരുത്തി പറയുകയാണ്. എന്തായാലും പിണറായി വിജയനെതിരെയാണ് എല്ലാവരും വാളോങ്ങുന്നത്.
പിണറായി വിജയൻ്റെ തല വെട്ടിമാറ്റാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. കാരണം പിണറായി വിജയനാണ് പാർട്ടിയെ നശിപ്പിച്ച വില്ലൻ എന്നവർ വിലയിരുത്തിയിരിക്കുന്നു. കേരളത്തിലെ പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ചതിൽ പിണറായി വിജയനുള്ളത്ര പങ്ക് വേറെ ആർക്കുമില്ല. അദ്ദേഹത്തിനെതിരെയുള്ള സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ തന്നെ ഉള്ള എല്ലാ കാര്യങ്ങളിലും പാർട്ടിക്ക് വളരെ മോശപ്പെട്ട പേരുണ്ടാക്കി. മാത്രമല്ല, ഈ അവസാന നിമിഷത്തിൽ ഇ പി ജയരാജൻ ജാ ബി ജെ പി നേതാവ് ജാവേദ്കറുമായി നടത്തിയ സംഭാഷണങ്ങൾ അതെല്ലാം അവമതിപ്പാണുണ്ടാക്കിയ പാർട്ടി തോൽക്കാൻ കാരണം ഇത്തരം കാര്യങ്ങളാണെന്ന് അവർ വിലയിരുത്തുന്നു. അതേ പാർട്ടി എല്ലാം തകർന്നിരിക്കുന്നു. ത്രിപുരയേക്കാളും ബി അതേപോലെ ബംഗാളിനെക്കാട്ടും പാർട്ടി ഒന്നടക്കം പാർട്ടി ഗ്രാമങ്ങളിലടക്കം ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നു. ഇത് ഇത് ഇന്ന് ബംഗാളിനേക്കാളും ത്രിപുരയേക്കാളും നാശത്തിലുള്ളൊരു പോക്കാണെന്ന് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ വിലയിരുത്തി പറയുകയാണ്. അതേ ക്രൈം ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് പാർട്ടി അണികൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇപ്പോൾ പാർട്ടി നേതാക്കന്മാരും ഏറ്റെടുത്തിരിക്കുന്നു. കാരണം പാർട്ടി നേതാക്കന്മാർക്ക് മനസ്സിലായി ഇനി അധികകാലമൊന്നും പിണറായി വിജയനെ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. എത്രയും വേഗം പിണറായി വിജയനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ പാർട്ടിയില്ല എന്നുള്ളതാണ് പാ ഇവരുടെ പൊതുവികാരം എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.